ഹായ് ഹലോ, സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഞാൻ രാവിലെ നിങ്ങളെ ഒന്ന് പ്രചോദനമൊക്കെ തരാൻ വേണ്ടി വന്നിരിക്കുക. പ്രചോദനം എല്ലാവർക്കും ഈ നമ്മൾ മറ്റുള്ളവരെ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ കമ്പൽ ചെയ്ത് കഴിഞ്ഞാൽ പലർക്കും പലതും ഇഷ്ടമാകില്ല. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. നല്ലതാണ് എന്ന് തോന്നുന്ന ഒരു കാര്യമാണെങ്കിൽ, അത് നമ്മളോട് ചേർത്ത് പിടിക്കേണ്ട ഒരു കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിനെ അംഗീകരിച്ചേ മതിയാവൂ, അതിൽ മുന്നോട്ട് ചരിച്ചേ മതിയാവൂ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, എല്ലാവരും സന്തോഷമായിരിക്കുക. നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ നമ്മുടെ കയ്യിലാണ്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വേണോ സങ്കടം വേണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്, അല്ലേ? നമ്മുടെ കൈവെള്ളയിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കൈവെള്ളയിലിരിക്കേണ്ട നമ്മുടെ മനസ്സിനെ നമ്മുടെ കൈവെള്ളയിൽ മുറുകെ അങ്ങോട്ട് ചേർത്ത് പിടിക്കുക. അതിന് പകരം പാറിപ്പറന്ന് പട്ടം പോലെ വിട്ടാൽ നഷ്ടമാകുക നമ്മുടെ ജീവിതമാണ്. ആ പാറിപ്പറന്ന് പട്ടം പോലെ പോകുന്ന മനസ്സ് പല കാര്യങ്ങളിലൂടെ സഞ്ചരിക്കും. വേണ്ടാത്ത കാര്യങ്ങളിലൂടെ വേണ്ടുന്ന കാര്യങ്ങളിലൂടെ ഒക്കെ സഞ്ചരിച്ച് സഞ്ചരിച്ച് അവസാനം നമ്മുടെ ജീവിതം അങ്ങോട്ട് കൈവിട്ട് പോകും. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്തകൾ അത് നമ്മുടേത് മാത്രമായിരിക്കട്ടെ. അത് മറ്റൊരാളുടെ ചിന്തകളിലേക്ക്, മറ്റൊരാളിലേക്ക് നമ്മുടെ മനസ്സിനെയും നമ്മുടെ ചിന്തകളെയും നമ്മളെ തന്നെ കൊണ്ടെത്തിച്ച് കൊടുത്താൽ നഷ്ടങ്ങളുടെ ഒരു തുടർക്കഥ തന്നെ നമുക്കുണ്ടാകും. ജീവിതമാണ്, ശരിയാണ്. നമുക്ക് പരസ്പരം ഒരാൾക്ക് ഒരാളെ കമ്പൽ ചെയ്താലും ഒരാൾക്ക് ഒരാളെ സപ്പോർട്ട് ചെയ്യാതെ ഒന്നും ജീവിതം മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ നമ്മൾ നമ്മളായിരിക്കുക, അതാണ് നമ്മുടെ ഏറ്റവും ബെറ്ററായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. നമ്മളെപ്പോഴും നമ്മളായി തന്നെ ഇരിക്കുക. നമുക്ക് നമ്മുടേതായ ഇഷ്ടങ്ങൾ നമ്മുടേതായിരിക്കട്ടെ, നമ്മുടെ സ്വാതന്ത്ര്യങ്ങൾ നമ്മുടേതായിരിക്കട്ടെ. ഇപ്പോൾ ഭർത്താവിന് ചില സ്വാതന്ത്ര്യങ്ങളുണ്ട്. ഭർത്താവിൻ്റെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും നമ്മൾ കമ്പൽ ചെയ്യാൻ പോകേണ്ട കാര്യമില്ല. അത് നല്ലതാണെങ്കിൽ കമ്പൽ ചെയ്യുക, ചീത്തയാണെങ്കിൽ അതുകൊണ്ട് പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കേണ്ടി വരുന്ന ആ ഒരു രീതിയിലുള്ള കമ്പലൊക്കെ വേണോ എന്ന് സ്വയം തീരുമാനിക്കുക. ചിലപ്പോൾ ആ കമ്പൽ കൊണ്ട് അകന്നു പോവുക. രണ്ട് മനസ്സുകൾ മാത്രമല്ല, രണ്ട് ജീവിതങ്ങൾ മാത്രമല്ല, നമ്മുടെ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ പോലും അതിൽ ബലിയാടുകളായി പോകും. അതുകൊണ്ട് ദയവായിട്ട് എല്ലാവരും നമ്മുടെ സന്തോഷം നമ്മുടേതാണെന്ന് ചിന്തിക്കുക. നമ്മൾക്കുള്ളതെന്തോ നമ്മുടെ പേഴ്സണാലിറ്റി അതങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകും. ഒന്നിനു വേണ്ടി ഒന്നിനെയും സാക്രിഫൈസ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ തന്നെ എൻ്റെ ജീവിതം കൊണ്ട് പഠിച്ച എൻ്റെ ജീവിതം സക്സസ് ആയിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പിന്നീടുള്ള കാര്യം. ഞാൻ ഏറ്റവും കൂടുതൽ കമ്പയർ ചെയ്തിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് കുറച്ച് ദൈവത്തിനോട് അഗാധമായ ഭക്തിയുള്ള ആളാണ്. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ഹസ്ബൻഡിന് വേണ്ടി കമ്പൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം, എനിക്ക് പള്ളിയിൽ പോകാൻ കാശ് വേണം, പൈസ തരണം. പലപ്പോഴും തരാറില്ലായിരുന്നു. അത് വേറൊരു സത്യം, തരാറില്ലായിരുന്നു. അന്ന് എൻ്റെ കയ്യിൽ തന്നെ ജോലി ചെയ്ത് എൻ്റെ ഈ കാശോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്ന് ദൈവം ഞാൻ ചേർത്ത് പിടിച്ച ദൈവമായിരിക്കാം ഇന്ന് എന്നെ ആ അവസ്ഥയിൽ നിന്നൊക്കെ മാറ്റി ഇന്ന് ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് സിംഗപ്പൂരാണ്. ഇന്നിപ്പോൾ എനിക്ക് ഒരു പള്ളിയിൽ പോകാൻ ഒരാളുടെ മുന്നിൽ കൈ നീട്ടി 10 രൂപയ്ക്ക് നിൽക്കുന്ന കാര്യമില്ല. ആ അവസ്ഥയിലേക്ക് ദൈവം കൊണ്ടെത്തിച്ചു എന്ന് പറയുന്ന പോലെ ജീവിതത്തിൽ ചില സന്തോഷങ്ങൾ, നമ്മുടെ പേഴ്സണാലിറ്റി, പലപ്പോഴും ജീവിതം എന്ന കടമ്പ അല്ലെങ്കിൽ ആ ഒരു ജീവിതത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പല ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും നമ്മൾ സാക്രിഫൈസ് ചെയ്താണ് ജീവിക്കുന്നത്. അങ്ങനെ സാക്രിഫൈസ് ചെയ്യരുത് എന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ മാത്രമായിരിക്കണം. ഒന്നിനു വേണ്ടിയും ആർക്ക് വേണ്ടിയും നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഓക്കെ, ശബ്ദകോലാഹലങ്ങൾ കേട്ട് തുടങ്ങി. Okay, bye.